കാസർഗോഡ് ഭൂചലനമുണ്ടായി എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. അസാധാരണ ശബ്ദം കേട്ട് നാട്ടുകാർ പരിഭ്രാന്തരാവുകയായിരുന്നു. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്കിലാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. പുലർച്ചെ ഒന്ന് മുപ്പത്തഞ്ചോടെയാണ് വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. കട്ടിലുൾപ്പെടെ കുലുങ്ങുകയും അസാധാരണമായ ശബ്ദം കേൾക്കുകയും ചെയ്തതോടെ പലരും വീട്ടിൽ നിന്നും പുറത്തേക്കോടി. ഫോൺ ഉൾപ്പെടെ താഴെ വീണതായും വിവരമുണ്ട്. ബിരിക്കുളം, കൊട്ടമടൽ, പരപ്പ, ഒടയംചാൽ, ബളാൽ, കൊട്ടോടി ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ അഞ്ച് സെക്കൻഡ് നേരം അസാധാരണ ശബ്ദം കേട്ടതായും നാട്ടുകാർ അറിയിച്ചു. പരപ്പ, മാലോം, നർക്കിലക്കാട്, പാലാംകല്ല് ഭാഗത്തും ഭൂചലനം അനുഭവപ്പെട്ടു. തടിയൻ വളപ്പ് ഭാഗത്തും ഭൂചലനമുണ്ടായി. ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ പലരും വീട്ടിൽ നിന്ന് പുറത്തേക്കോടി. നിലവിൽ മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിദഗ്ധ സമിതി ഇന്ന് സ്ഥലത്തെത്തി പഠനം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതേസമയം ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ കടലിൽ റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം രണ്ട് തീവ്രതയുള്ള ഭൂചലനം രേഖപ്പെടുത്തി. സമുദ്രോപരിതലത്തിൽ നിന്നും അറുപത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. ഇതേസമയം സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത് വരെ വരണ്ട കാലാവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. പാലക്കാട്, തൃശൂർ, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ ഇന്ന് പകൽ കൂടുതൽ ചൂട് അനുഭവപ്പെടും. ജില്ലകളിൽ ഏറ്റവും കുറഞ്ഞ ശരാശരി താപനില രേഖപ്പെടുത്തുക വയനാട്ടിലാണ്. കോഴിക്കോടിന്റെ ചില ഭാഗങ്ങളിലും മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് താപനിലയിൽ ആശ്വാസമുണ്ടാകും. കേരളത്തിൽ മിക്കയിടങ്ങളിലും രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടുതൽ അനുഭവപ്പെട്ടേക്കും.